ഹലോ, കായിക മത്സരത്തിനിടയ്ക്ക് ഈ മതം കുത്തിക്കയറ്റേണ്ട വല്ല കാര്യമുണ്ടോ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ അല്ലേ? അതായത് പലസ്തീനെതിരെ അർജന്റീന വോട്ട് ചെയ്തു എന്ന് ആരോപിച്ച് കുറച്ച് വിഭാഗം യു എന്നിൽ അർജന്റീന വോട്ട് ചെയ്ത് മെസ്സി ഡയറക്റ്റ് വോട്ട് ചെയ്തു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോയ്ക്കോട്ട് മെസ്സി എന്ന് പറയുന്ന പോലെയാണ് ഇനി മേലാൽ നമുക്ക് മെസ്സിയും വേണ്ട, നമുക്ക് അർജന്റീനയും വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഒരു വിഭാഗം ആൾക്കാർ. അതിന്റെ വീഡിയോ നമുക്ക് ഇന്ന് കാണാം. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഇന്ന് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോ ഇനി നമുക്ക് മെസ്സിയും വേണ്ട, ആരും വേണ്ട, ഓന്റെ കളിയും നമുക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ടാണ് കുറെ ആൾക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇനി മെസ്സി ഈ കേരളത്തിലോട്ട് കാല് കുത്തുകയേ വേണ്ട, നമ്മൾ കയറ്റുകയില്ല എന്നൊക്കെയാണ് അടിയിൽ വരുന്ന കമന്റ്. എന്ന് തന്നെയാണെങ്കിലും യു എന്നില് പലസ്തീന് അംഗത്വം ലഭിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്തതിനെ തുടർന്ന് നമ്മുടെ ഈ അർജന്റീന പലസ്തീനെതിരെയാണ് വോട്ട് കുത്തിയത്. അതാണ് ഇവിടെ വിവാദമായിരിക്കുന്നത്. അർജന്റീനയുടെ ഈ ഒരു തീരുമാനത്തെ മനം നൊന്ത് കുറച്ച് പ്രഭാഷകർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ പ്രഭാഷണം കേട്ടിട്ട് വന്നാലോ? Just number one
ഈ ദ്വിരാഷ്ട്രവാദത്തെ എതിർത്തൊരു രാജ്യമുണ്ട്. പത്ത് രാജ്യങ്ങളിൽ ഒരു പ്രധാന രാജ്യം. നമ്മളൊക്കെ സ്നേഹം കൊണ്ട് വല്ലാതെ ചേർത്ത് വെക്കുന്ന, ഫുട്ബോൾ ഗ്രൗണ്ടിലും മറ്റുള്ളിടങ്ങളിലുമൊക്കെ വലിയ സ്നേഹത്തോട് ആരാധനയോടെ നോക്കിക്കാണുന്ന അർജന്റീന. വെറുക്കണം ആ രാജ്യത്തെ. ആ രാജ്യത്തിന്റെ കലയാകട്ടെ, സ്പോർട്സ് ആകട്ടെ, രാഷ്ട്രീയമാകട്ടെ, മനസാക്ഷിയുള്ളവർ വെറുക്കേണ്ടത് ഏറ്റവും അനിവാര്യ ഘടകമാണ്. ഞാനും ലയണൽ മെസ്സി എന്ന് പറയുന്ന ഒരു കളിക്കാരന്റെ വ്യക്തിപരമായ കഴിവിനപ്പുറത്തേക്ക് ആ രാജ്യത്തോടുള്ള സ്നേഹം, ആ രാജ്യത്തോടുള്ള എന്റെ വ്യക്തിപരമായ ആദരവ് അതൊന്നുമല്ലെങ്കിൽ പോലും അവസാനിപ്പിക്കുന്നു. കാരണം ഈ വിഷയത്തിൽ
വീഡിയോ കണ്ടുവല്ലോ അല്ലെ? ഒരു വലിയൊരു പ്രഭാഷണത്തിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. തുടർന്ന് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഇയാളുടെ പ്രസംഗത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ആരെങ്കിലും ഈ ഒരു സംസാരിക്കുന്ന വ്യക്തിയുടെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും വിവരമുള്ളതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ലയണൽ മെസ്സി ഡയറക്റ്റ് വന്നിട്ട് പലസ്തീനെതിരെ യു എന്നിൽ വോട്ട് ചെയ്തതല്ല കേട്ടോ. അർജന്റീന എന്ന രാജ്യത്തിന്റെ തീരുമാനമാണ് പലസ്തീനെതിരെ വോട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം കുറെ നാളായിട്ട് ഈ പലസ്തീൻ യു എന്നിലെ അംഗത്വം ലഭിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ഗൈസ്. ആ പെടാപ്പാട് പെടുന്ന ഇടയിൽ കുറച്ച് രാജ്യങ്ങളുടെ വോട്ട് വളരെ നിർണായകമാണ്. എന്നാൽ യു എന്നില് നമ്മുടെ പലസ്തീനെതിരെ അർജന്റീന വോട്ട് ചെയ്താണ് ഇപ്പൊ വലിയ വിവാദമായിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിരുന്നു. അതായത് ഇവരുടെയൊക്കെ വിചാരം മെസ്സി ഡയറക്റ്റ് വന്ന് പലസ്തീനെതിരെ വോട്ട് ചെയ്തതാണെന്നാണ്. ആ ഒരു വിചാരം അങ്ങോട്ട് മാറ്റുക. വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളോട് പറഞ്ഞു കൊടുക്കുക. ഇന്റർനാഷണൽ പ്ലെയറായ ലയണൽ മെസ്സിക്ക് ഇയാളുടെ പോലത്തെ മതം പുഴുങ്ങി ജീവിക്കുന്ന ഇത്തരം വ്യക്തികളുടെ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കളി കണ്ടാലും ഇല്ലെങ്കിലും അയാളെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം പലസ്തീൻ എന്ന തീവ്രവാദ രാജ്യത്തെ എതിർത്ത അവരുടെ രാജ്യത്തിന് നിങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ട് വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയുടെ ബാക്കി തുടർന്ന് കണ്ടാലോ? വീഡിയോയിലേക്ക്.
ഗുരുതരവും മ്ലേച്ഛവുമായി കണ്ടത് ഈ പ്രമേയാവതരണ വേളയിലുമാണ്.
അതും ഇന്ത്യ അടക്കമുള്ള രാജ്യം മറയില്ലാതെ വ്യക്തതയോടെ ദ്വിരാഷ്ട്രവാദം അംഗീകരിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളും നിലനിൽക്കണം, രണ്ടിടത്തെയും മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ എതിർത്ത പത്ത് രാജ്യങ്ങൾ, അതിലൊന്ന് അർജന്റീനയാണ്. അതുകൊണ്ട് തന്നെ ലോകം ഇവരെയും തിരസ്കരിക്കേണ്ടതുണ്ട്. ഇവര് മാനവികതയുടെ ശത്രുക്കളാണ്, മനുഷ്യത്വത്തിന്റെ വേട്ടനായ്ക്കളാണ്. പാവങ്ങളായ ഫലസ്തീനികളായ ആയിരക്കണക്കിന് മനുഷ്യർ, പതിനായിരക്കണക്കിന് മനുഷ്യർ പട്ടിണി കിടന്ന് ഭക്ഷണമില്ലാതെ നരകിച്ച് മരിക്കുന്നത് കാണുമ്പോഴും വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഈ പരമനാറികളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാനാവില്ല. അതുകൊണ്ട് ഈ നിമിഷം മുതൽ ഈ പറയുന്ന സ്പോർട്സിലൂടെയാണെങ്കിലും ഈ രാജ്യത്തോടുള്ള അതിന്റെ സ്നേഹവും കടപ്പാടും അവസാനിപ്പിക്കുന്നു.
മാനവികതയുടെ ശത്രുക്കൾ, മനുഷ്യത്വത്തിന്റെ വേട്ടനായ്ക്കൾ, നല്ല അടിപൊളി പദപ്രയോഗമാണ്. പക്ഷേ ഇതിന് സ്യൂട്ടാവുന്നില്ല. കാരണം എന്താണെന്നറിയോ? പെഹൽഗാമിലെ അറ്റാക്ക് വന്നപ്പോൾ, അതായത് ഇന്ത്യൻ മണ്ണില് കശ്മീരിലെ പെഹൽഗാമില് മതം ചോദിച്ച് ഹിന്ദുക്കളെ മാത്രം കൊന്നപ്പോൾ മുസ്ലിങ്ങളെ വെറുതെ വിട്ട സംഭവത്തില് നിങ്ങൾ എവിടെയായിരുന്നു? അന്ന് ഞാൻ മാനവികതയുടെ ശത്രുവിനെ മനുഷ്യത്വത്തിന്റെ വേട്ടനായ്ക്കളെ ഒന്നും കണ്ടില്ലല്ലോ. എന്തേ, ഉറക്കത്തിലായിരുന്നോ? മാനവികതയുടെ ശത്രുവിനെ മനുഷ്യത്വത്തിന്റെ വേട്ടനായികയും കാണണമെങ്കിൽ ഗാസ കുഞ്ഞുങ്ങൾ ഇനിയും കിടന്ന് കരയണമല്ലേ? കാലം പോയ പോക്ക്. നിങ്ങൾ എന്താ കുറച്ചു മുമ്പ് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ മുകളിൽ എഴുതി വെച്ചത്? കേരളത്തിൽ മെസ്സി വരുമ്പോൾ ഇവിടെ മൊത്തം ഫ്രീ പലസ്തീൻ എന്ന പതാക പാറി നടക്കണമെന്നല്ലേ? ഇത് ഇന്ത്യയാണ്, അല്ലാതെ പാകിസ്ഥാൻ അല്ല. അതുകൊണ്ട് തന്നെ നമ്മന്റെ രാജ്യവും നമ്മന്റെ സ്വപ്നവും ഇവിടെ നടക്കാൻ പോണില്ല. ഇവിടെ മെസ്സി വരുമ്പോൾ മൊത്തം ഫ്രീ പലസ്തീൻ എന്ന പതാക പാറി കളിക്കാനും പോകുന്നില്ല. പകരം ഇവിടുത്തെ ഇന്ത്യയുടെ പതാക ഇവിടെ മൊത്തം പാറി കളിക്കും. ഇവിടെ ജീവിച്ച് മറ്റു രാജ്യത്തോട് കൂറ് കാണിക്കുന്നവർക്ക് ഇവിടുത്തെ രാജ്യത്തോട് വലിയ സ്നേഹമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ എന്ന് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Chess number two.
Argentina ഫുട്ബോളിന്റെ പേരിൽ മലയാളികളുടെ ഇഷ്ടരാജ്യങ്ങളിലൊന്ന്. എന്നാൽ നാം അറിയണം, അവർ മാനവികതയുടെ ശത്രുക്കളാണ്. ഫിലസ്തീൻ മണ്ണിൽ നിരപരാധികളായ മനുഷ്യന്മാർ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത് കണ്ടിട്ടും, പട്ടിണി കിടന്ന് മരിച്ചു വീഴുന്നത് കണ്ടിട്ടും, അവിടെ വീണുപോകുന്ന കുഞ്ഞുമക്കളുടെ രക്തം കണ്ടിട്ടും, അവിടെയുള്ള ഉമ്മമാരുടെ നിലവിളി കേട്ടിട്ടും അല്പം പോലും മനസ്സാക്ഷിയില്ലാത്ത ഒരു രാജ്യം. വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന വഞ്ചകന്മാർ. ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫിലസ്തീനിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത പത്ത് രാജ്യങ്ങളിലൊന്നാണ് അർജന്റീന. അതുകൊണ്ട് തന്നെ മാനവികതയെ ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ കൂടെ നിൽക്കാനാവില്ല. ഇനി അവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കാനുമാകില്ല.
എന്തോന്നടേ, എല്ലാവർക്കും ഒരേ ഭാഷയാണല്ലോ. എന്താ പഠിപ്പിച്ചെഴുതി വന്നേക്കണോ അതോ കോപ്പി അടിച്ചുകൊണ്ട് വന്നേക്കുവാണോ? എന്ത് തന്നെയാണെങ്കിലും മനസാക്ഷി ഇല്ലാത്തവർ, ആ മാനവികതയ്ക്ക് ശത്രുതയായിരിക്കുന്നവർ എന്തൊക്കെയാണ് ഈ പറയുന്ന ആൾക്കാർ? എങ്ങനെയാണ് സ്വന്തം രാജ്യത്ത് ജീവിച്ച് അവരെ വരെ ഒറ്റിക്കൊടുക്കുന്ന ടീംസ് അല്ലേ നിങ്ങൾ? നിങ്ങൾക്കൊക്കെ മാനവികത എന്ന് പറയാൻ എന്താണ് അർത്ഥമുള്ളത്?
അമുസ്ലിങ്ങളെ കാണുമ്പോൾ കാഫിർ എന്ന് വിളിക്കാനല്ലേ നിങ്ങളെ മദ്രസയിൽ പഠിപ്പിച്ചിരിക്കുന്നത്? അല്ലാതെ എത്ര പേരുണ്ട് നിങ്ങളെ അവരുടെ സ്നേഹത്തോട് സ്വന്തം സഹോദരന്മാരെ പോലെ കാണുന്നത്? ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെ പോലുള്ളവരാണ് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അപമാനം. ചെറിയ കുട്ടികൾ വരെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നരകയാതന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാർ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയാണ്. അല്ലാതെ ഇസ്രയേലോ മറ്റ് രാജ്യങ്ങളോ ഒന്നുമല്ല. അവനവന്റെ കർമ്മഫലമാണ് അവനവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കുഞ്ഞുങ്ങളെ കാണിച്ച് വിക്ടിം കാർഡ് ഇറക്കിയിട്ട് സിമ്പതി പിടിച്ചു പറ്റാൻ ആരും നോക്കണ്ട. യു എന്നിൽ തന്നെ നിങ്ങൾക്ക് ഒരു അംഗത്വം ലഭിക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഇത്തിൽ കണ്ണി പോലെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. യു എന്നിൽ അംഗത്വം കിട്ടാത്തതിന്റെ പ്രധാന കാരണം നിങ്ങൾ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ കൂട്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ മെസ്സിനെ ചീത്ത പറഞ്ഞിട്ടോ മെസ്സിനെ സപ്പോർട്ട് ചെയ്യാത്തോ അർജന്റീനയെ വെറുത്തത് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് യു എന്നിൽ അംഗത്വം കിട്ടാൻ പോകുന്നില്ല. കാരണം യു എന്നില് ആ പലസ്തീനെ എതിർത്തത് അർജന്റീന എന്ന ഒരു രാജ്യം മാത്രമാണോ? അല്ലല്ലോ, ബാക്കി രാജ്യങ്ങളും എതിർത്തതില്ലേ? എന്തുകൊണ്ട്? നിങ്ങളുടെ പ്രവൃത്തിഫലം കൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യം കൊണ്ട് നിങ്ങളെ ആരും ഒറ്റപ്പെടുത്തുകയില്ല. അവനവന്റെ കണ്ണിലെ കരടെടുത്ത് കളഞ്ഞില്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് നിങ്ങൾ വലിയൊരു കണ്ണിലെ കരടായി മാറും. ഇതാണ് നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കേണ്ടത്. ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും പലസ്തീൻ എന്ന രാജ്യത്ത് ഇസ്രായേൽ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചരിത്രമാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്നതാണ്. അതായത് പലസ്തീൻ എന്ന രാജ്യത്ത് ജൂതന്മാര് അഭയാർത്ഥികളായിട്ടാണ് വന്നത്. എന്നാൽ ആ അഭയാർത്ഥികളായിട്ട് വന്നിട്ട് യു എൻ ആണ് അവർക്ക് പ്രത്യേകം ഒരു രാജ്യം കൊടുത്തത്. അതിന്റെ പേരാണ് ഇസ്രായേൽ. അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ നിങ്ങളുടെ ഈ യുദ്ധത്തിന്റെ കൊതി. ഇന്ന് ആ യുദ്ധം എവിടെയാണ് എത്തി നിൽക്കുന്നത്? എത്രയെത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത്. എത്രയെത്ര സാധാരണ ആൾക്കാരാണ് നെട്ടം തിരിയുന്നത്, വലയുന്നത്. നിങ്ങൾ ഇതാണോ ആഗ്രഹിച്ച രാജ്യം? ഇങ്ങനെ വെട്ടിപ്പിടിക്കാനാണോ നിങ്ങളുടെ മതത്തിൽ പറയുന്നത്, പഠിപ്പിക്കുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.